നമുക്ക് ചേന മോരൊഴിച്ചിട്ട് ഒരു കൂട്ടാൻ വയ്ക്കാം. ഇന്നത്തെ ഓണം സ്പെഷ്യലായിട്ട് ചേന മോര് കറി. അപ്പോൾ നമ്മൾ കളച്ചതാണ്. നമുക്ക് ഇതിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ചെടുക്കാം. നമുക്കിത് തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് കൂട്ടാൻ വയ്ക്കാം. അപ്പോൾ നമ്മൾ ചേന മുറിച്ച് കഴുകി ചട്ടിയിലിട്ടിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ഇടാം. ഉപ്പ് നമുക്കിത് വെന്തിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ചേന വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. നമുക്കൊരു 2 പിടി തേങ്ങ ഇട്ടിട്ടുണ്ട്, ഒരു മുറി. നമുക്ക് 2 ചുമന്നുള്ളി, 2-3 വെളുത്തുള്ളി അല്ലി, ഒരു പച്ചമുളക്, കുറച്ച് ജീരകം ഇട്ടിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ചേന നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് തേങ്ങ നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് തൈര് നമ്മൾ ജാറിൽ ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്തതാണ്, കട്ടയൊക്കെ പോവാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് തള ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കണം. ഇപ്പോൾ നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇനി തിളപ്പിക്കാൻ പറ്റില്ല. നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് വറുത്തിടാം. നമുക്ക് നന്നായി മോര് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ചേനയും അല്ല ചേന മോര് കറി. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് വറുക്കാം. കടുക്, ഉലുവ, വറ്റൽമുളക്, നമുക്ക് കറിവേപ്പില ഇടാം. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു കളറ് കിട്ടാനായിട്ട് എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഒരു ഇത്തിരി ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കാം. അപ്പോൾ നമുക്കിത് നമ്മുടെ മോര് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് 2 മിനിറ്റ് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഓണം സ്പെഷ്യലായിട്ടുള്ള മോരുകറി ചേന മോരൊഴിച്ച് വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.